സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. കാരണം ഇക്കാലത്ത് സുഹൃത്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ സ്വാധീനം ചെലുത്താറുണ്ട്. ചില കൂട്ടുകാർ നമ്മളോട് എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള പല മാർഗങ്ങളും പറഞ്ഞു തരാറുണ്ടല്ലേ? പാലക്കാട് മങ്കര സ്വദേശിനിയായ യുവതിയെ സുഹൃത്ത് ഇങ്ങനെയാണ് ലഹരിക്കെണിയിൽ വീഴ്ത്തിയത്. പാലക്കാട് കോങ്ങാട് ഒരു കാറ്ററിംഗ് സ്ഥാപനം നടത്തിയിരുന്ന ഇരുവരും കൂടുതൽ പണം സമ്പാദിക്കാൻ ലഹരി കടത്തു തുടങ്ങി. ഇതിനായി ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച 1.5 കിലോ MDMA-യുമായി രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മങ്കര സ്വദേശികളായ സുനിലും സരിതയുമാണ് പിടിയിലായത്.
പാലക്കാട് കോങ്ങാട് നിന്നാണ് മങ്കര സ്വദേശികളായ സുനിൽ, സരിത എന്നിവരെ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ MDMA എത്തിച്ചത്. പാലക്കാടും തൃശൂരും ചില്ലറ വിൽപ്പനക്കായാണ് ലഹരിമരുന്ന് കൊണ്ടുവന്നത്. സുനിലും സരിതയും ഒരുമിച്ച് പഠിച്ചവരാണ്. സരിത തൃശൂരിലേക്ക് വിവാഹം കഴിച്ചു പോയെങ്കിലും സുനിലുമായി സൗഹൃദം തുടർന്നു. ഒരു വർഷം മുൻപ് ഇരുവരും ചേർന്ന് കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനവും ആരംഭിച്ചിരുന്നു. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരും ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബംഗളൂരുവിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് രാസലഹരി കൂടിയ അളവിൽ വാങ്ങി കേരളത്തിലെത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു രീതി. കഴിഞ്ഞ ദിവസം ഇരുവരും ബംഗളൂരുവിലേക്ക് പോയ വിവരവും പോലീസിന് ലഭിച്ചിരുന്നു. ഇവർ തിരിച്ചു വരുന്നെന്ന് നോക്കി പോലീസ് കാത്തുനിന്നു. ഇരുവരും വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് പോലീസ് കയ്യോടെ പിടികൂടിയത്. News18 Pattambi.